ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ my ലൈഫാട്ടോ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ദേ മോർണിംഗ് 6:30 തൊട്ട് ഈവനിങ് 6:30 വരെയുള്ള കാര്യങ്ങളാട്ടോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മോന് ദേ രാവിലെ എണീറ്റ് ഫ്രഷായി വന്ന് മദ്രസയിലേക്ക് പോകാൻ വേണ്ടി ചായയും ബിസ്ക്കറ്റും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവൻ മദ്രസയിലേക്ക് പോയിട്ടോ. അവന് പോയതിന് ശേഷമാണ് ഞാൻ സാധാരണയായിട്ട് കിച്ചണിലേക്ക് ഇറങ്ങാറ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അപ്പോഴേ എനിക്കതിന് കഴിയുള്ളൂ. ഇല്ലെങ്കിൽ അവൻ്റെ പുറകെ നടന്ന് കുളിക്ക് വാ ഡ്രസ്സ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഞാൻ നടന്നുകൊണ്ടിരിക്കണം. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാനിന്ന് ഗോതമ്പ് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മാവൊക്കെ കുഴച്ച് വെച്ച് ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാനിന്ന് ഉരുളക്കിഴങ്ങിൻ്റെ ബജിക്കറിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും സെറ്റാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അത് ഞാനൊരു ഭാഗത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ കറിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മോന് പിന്നെ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൂരിയും ബജിക്കറിയും എന്ന് പറഞ്ഞാൽ ഒരുപാട് കഴിക്കും. ചിലപ്പം ഒരു മടി ഉണ്ടാവുകയും ചെയ്യും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാനിത് നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അവന് മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. ഒരു 8:30 ആകുമ്പോൾ സാധാരണ അവൻ്റെ മദ്രസ വിടും. വന്നു കഴിഞ്ഞാൽ പിന്നെ ചായ ആയില്ലേ എന്ന് പറഞ്ഞാണ്ടാട്ടോ ചോദിക്കുക. അപ്പോഴത്തേക്ക് ഞാൻ വേഗം മേശയിലെടുത്ത് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ അവന് കൊടുക്കുക. പക്ഷെ അവൻ എന്നെ ചതിച്ചു ഗൈസ്. എന്താണെന്ന് വെച്ചാൽ അവന് ഇന്നലെ രാത്രി വാങ്ങിച്ചിരുന്ന കുബൂസ് ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അത് മതിയെന്ന് പറഞ്ഞിട്ട് അവൻ അതാട്ടോ കഴിക്കാൻ നിന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞപ്പോൾ പിന്നെ പൂരിയും കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ മോളിതേ കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ രാവിലെ എണീറ്റതിൻ്റെ ശേഷം ഞാൻ വേഗം കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് അവളെയും കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് മേശമേലിരുത്തിയിട്ടുണ്ട്. ഇക്കൂസിനും പിന്നെ അതേ പണിക്ക് പോകാനുള്ളത് കൊണ്ട് ആളും ഫ്രഷായി വന്നിട്ട് വേഗം ചായ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സാധാരണ ഞങ്ങൾ കട്ടൻ ചായ ആയിട്ട് രാവിലെ തന്നെ ഉണ്ടാക്കാറ്. മക്കൾക്ക് വേണ്ടി വേണമെങ്കിൽ മാത്രം പാൽ ചായ ഉണ്ടാക്കും. അല്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കട്ടൻ ചായയിൽ തന്നെ ഒതുക്കിയെന്ന് വരും ചിലപ്പോഴൊക്കെ. ചില ദിവസം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിന്നിരിക്കുകയല്ലോ നമുക്ക്. അപ്പം ഞാനതേ അവർക്കൊക്കെ ചായ കൊടുത്ത് എല്ലാവരും വയറ്റിലായി എന്ന് കണ്ടെങ്കിൽ മാത്രമേ ഞാൻ കഴിക്കുള്ളൂ കേട്ടോ. അതാണ് എനിക്കൊരു തൃപ്തിയുള്ളത്. അപ്പം ഞാനതേ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇക്കൂസിന് പോകാനായി എന്ന് പറഞ്ഞിട്ട് ഇക്കൂസ് പുറത്ത് പോയിട്ട് വർക്കിന് പോവുക കേട്ടോ. അപ്പോൾ ടാറ്റ ബൈ സി ഒക്കെ പറഞ്ഞിട്ട് യാത്ര പോയി. അങ്ങനെ ഞാനിതേ മോനെ എഴുതിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചിലപ്പോൾ അവന് രാത്രി കുറേ എഴുതാനുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചില വർക്കൊക്കെ രാവിലെ ഇതുപോലെ ഇരുന്ന് കംപ്ലീറ്റ് ചെയ്യാറാട്ടോ പതിവ്. അപ്പോൾ സ്കൂളിലേക്ക് പോകാനായ സമയമായപ്പോൾ ഞാൻ അവന് യൂണിഫോമൊക്കെ ഇട്ട് ഒന്ന് സ്റ്റൈലനാക്കി കുട്ടപ്പനാക്കി എടുക്കാം കേട്ടോ. അവന് തന്നെ ചെയ്യാൻ വെച്ചാൽ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്യില്ല. അപ്പം ഞാനെന്താ ബെൽറ്റൊക്കെ ഇട്ട് എടുത്തു. അങ്ങനെ അവനെ വൃത്തിയാക്കി ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാട്ടോ സാധാരണ സ്കൂളിലേക്ക് അയക്കാറ്. സോനുവിന് പിന്നെ അവന് പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. അവൻ്റെ കൂടെ ഗേറ്റ് വരെ പോവും, കാക്ക പോണ്ടാന്നും പറഞ്ഞിട്ട് കേട്ടോ. അവൾ പോവാൻ വേണ്ടിയിട്ടാണ് ഈ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, കാക്കൻ്റെ കൂടെ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ കിച്ചണിലേക്ക് വന്നിട്ടോ ഫുഡ് കഴിച്ചതിൻ്റെ കുറച്ച് പാത്രങ്ങൾ ഇപ്പോൾ തൽക്കാലം എടുത്ത് കഴുകുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ചെന്നത് പുറത്തേക്കാട്ടോ. പുറത്ത് ചെറിയൊരു കുഞ്ഞടുപ്പുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഞാൻ സാധാരണ ചോറൊക്കെ വെക്കൽ. പിന്നെ ഗ്യാസ് തീർന്നാൽ അഥവാ ചിലപ്പം മറ്റുള്ളത് ഞാൻ അവിടെ വെച്ചിട്ട് ചെയ്യട്ടോ. ചോറിനൊക്കെ വെള്ളം വെച്ചിട്ട് ഞാൻ പുറത്ത് പോയിട്ട് മുറ്റടിച്ച് വാരിയേ. ഒരുപാടൊന്നുമില്ല അടിച്ച് വരാൻ, ആകെ തെങ്ങിൻ്റെ ചണ്ടി തന്നെ വീഴാനുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പ്ലാവുമെന്ന് കുറച്ച് ഇലകളും വീഴും. അതൊക്കെ അടിച്ച് വാരി ക്ലീൻ ആക്കിയതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിലേക്കുള്ള വെള്ളം നിറയ്ക്കാം കേട്ടോ ബോട്ടിൽ. ഇവിടെ നല്ല തണുത്ത വെള്ളം മാത്രമേ എല്ലാവരും കുടിക്കുള്ളൂ, എല്ലാവർക്കും അത് മതി, ചൂടുവെള്ളം ആർക്കും വേണ്ട. അപ്പം ഞാൻ ബോട്ടിലൊക്കെ വെള്ളം നിറച്ചിട്ട് ഞാനത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ വെള്ളം തളതളാ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം ചെന്നിട്ട് അരിയെടുത്ത് നല്ല വൃത്തിയിൽ ഒരു 3-4 തവണ കഴുകിയിട്ടുണ്ട്. അതെടുത്തിട്ട് നേരെ അടുപ്പത്ത് പോയിട്ട് ഞാൻ ആ വെള്ളത്തിലേക്ക് അതിട്ടിട്ട് അരി ഇനി അങ്ങനെ ചോറാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ കൂടെ സോനു ഫോൺ എടുത്തിട്ട് ബെഡിൽ പോയി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളെ മാറ്റിയിട്ടാണ് ഞാൻ ആ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നേരെയാക്കുന്നത്. ബെഡ്ഷീറ്റ് ഒരു 4-5 തവണയ്ക്ക് ഇതുപോലെ തന്നെ അവളെ വലിച്ചിട്ട് ഞാനത് പോയിട്ട് നന്നാക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പോയിട്ട് വാഷിംഗ് മെഷീനിൽ അലക്കാനുള്ള തുണികൾ കുറച്ച് എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ നേരെ ചെന്നിട്ട് അതൊക്കെ ഒന്നായിട്ട് അടിച്ചു വാരി കേട്ടോ. ചെറിയതാണ്, എന്നാലും അടിച്ചു വരാൻ വലിയതായിട്ടൊന്നുമില്ല. മക്കളാക്കുന്ന ചണ്ടി എന്തായാലും ഉണ്ടാവുമല്ലോ. പിന്നെ അത് നല്ല ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനത് തുടച്ചെടുത്തിട്ട് അവിടെയൊക്കെ ഒന്നാകെ മോളാ സമയത്ത് ഞാൻ ബെഡിൽ തന്നെ ഇരുത്തി, കാരണം വഴുക്കി വീഴും. അപ്പം ഞാൻ അവിടെ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞ് അവളോട് സംസാരിച്ചിട്ടൊക്കെ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അതേ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനതങ്ങനെ ചോറ് ഊറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കാര്യം സെറ്റായി. അങ്ങനെ ഇതെടുത്ത് അടുക്കളയിൽ കൊണ്ടുവച്ചിട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ വന്ന് അവൾ ഉറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോ ഇല്ലയെന്നാണ് ഇവിടെ ഇത് രണ്ടാമത്തെ ഡ്രസ്സാട്ടോ അവൾ ഇടുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് അവൾക്ക് മാറ്റണം. അപ്പോൾ അതേ കുറച്ച് അയല കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ സ്പെഷ്യൽ കറി കേട്ടോ. അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നു. ഇത് ക്ലീൻ ചെയ്തിട്ട് വേണം എനിക്ക് കുളിക്കാനെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാനതൊക്കെ നല്ല വൃത്തിക്ക് തന്നെ ക്ലീൻ ചെയ്ത് വെച്ചു, ഇവിടുന്ന് മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ മോൻ്റെ ചെരുപ്പുണ്ടായിരുന്നു, അതൊക്കെ കഴുകാൻ പോയിട്ടോ. വൈറ്റ് കളർ ചെരുപ്പായതുകൊണ്ട് നന്നായിട്ട് ചളിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് ഞാനത് മതിലിൻ്റെ മുകളിൽ ഉണങ്ങാൻ വെച്ചു. എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാട്ടോ ഞാൻ ഈ കിച്ചണിലെ പരിപാടിക്ക് ബാക്കി നിന്നത്. അപ്പോൾ കറി വെക്കാനായിട്ട് ഞാൻ ഉള്ളിയും തക്കാളിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് കറി വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിൽ നന്നായിട്ട് തന്നെ മുളകിട്ടൊന്ന് വെക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അടുക്കള കണ്ടിട്ട് പിന്നെ ആരും അയ്യേന്ന് പറയല്ലേ, നമുക്കിതുള്ളതുകൊണ്ട് ഓണം പോലെ എന്നുള്ളൊരവസ്ഥയാണ്. കുഞ്ഞതായാലും നമുക്കത് സ്വർഗം തന്നെയാണല്ലോ. അങ്ങനെ ഞാൻ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ബീട്രൂട്ട് അരിഞ്ഞു കേട്ടോ. അതരിഞ്ഞിട്ട് അത് നന്നാക്കി ഒന്ന് ഉപ്പേരിയാക്കി വെച്ചു. പിന്നെ അത് ഉച്ച സമയം അപ്പം ഞാൻ മോൾക്ക് ആദ്യം തന്നെ ചോറ് കൊടുത്തു.
ഒരു കറി വെച്ച മീനും ഉപ്പേരിയും പപ്പടും അതുപോലെ തന്നെ കുറച്ച് കട്ടത്തൈരും കൂടെ ഒഴിച്ചിട്ട് ഞാൻ അവൾക്ക് ചോറ് കൊടുത്തു കേട്ടോ. ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞാൽ മോളെ മോനെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഓരോന്ന് പറഞ്ഞ് സംസാരിച്ചിട്ട് അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അതിനിടയ്ക്കൂടെ അവൾ ഫോണൊന്ന് തട്ടിമറിച്ചിടും. പിന്നെ വെള്ളം കുടിക്കാൻ അവൾക്ക് ഭയങ്കര മടിയാണ്. അവൾക്ക് കൊടുത്തതിന് ശേഷം അതേ പ്ലേറ്റിലൂടെ തന്നെ ഞാനും കുറച്ച് ചോറ് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും അങ്ങനെ കഴിച്ചു. ഒറ്റയ്ക്കാകുമ്പോൾ പിന്നെ നമുക്ക് കഴിക്കാനൊക്കെ ഒരു മടിയല്ലേ. ഇന്ന് പിന്നെ ഇക്കയില്ല മോനുമില്ല, ഞാനും അവൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമുക്കതൊക്കെ മതി കേട്ടോ. നമുക്കൊരു കറി ഉപ്പേരി ആയാലും നമുക്കത് തന്നെ ധാരാളമാണ്. അപ്പം ഞാനതൊക്കെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ വാഷിംഗ് മെഷീനിൽ അലക്കിയിട്ടിരുന്ന കുറച്ച് തുണികളുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ബക്കറ്റിലെടുത്തിട്ട് ഞാനത് വീടിൻ്റെ അപ്പുറത്തെ സൈഡിൽ, ഞങ്ങളിവിടെ ചിക്കിടാന്ന് പറയും കേട്ടോ, ഞാനത് കൊണ്ടുപോയിട്ട് അയലിലിടുകയാണ് കേട്ടോ ഓരോന്ന്. ഇവിടെ അങ്ങനെ വെയിലൊന്നുമില്ല. വെള്ളം ഇതിലിങ്ങനെ ഉണങ്ങട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എളുപ്പത്തിൽ ഉണങ്ങുന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേത് വൈകുന്നേരമായിട്ടോ. ആ സമയത്ത് മോന് സ്കൂൾ വിട്ട് വരുന്നുണ്ട്. അവൻ വരുന്ന സമയത്ത് ഞങ്ങൾ എന്തായാലും ഇതുപോലെ കുറച്ച് നേരം പുറത്ത് വന്നിരിക്കും. അവനെ നോക്കി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത് കാണുമ്പോൾ അവനും സന്തോഷമാണ്, അവൻ വരുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കും സന്തോഷം. അപ്പോൾ വന്നു അവന് മേലൊക്കെ കഴിച്ച് വൃത്തിയാക്കി ചായയൊക്കെ വെച്ചിട്ടോ, ചായ വെച്ചിട്ട് ഞങ്ങൾ കുടിച്ചു. പിന്നെ ദേ ഒരു 6 മണിക്ക് ശേഷം ഞങ്ങൾ അവൻ്റെ കളിയൊക്കെ കഴിഞ്ഞാൽ ഞങ്ങളൊരു 6:30 ആകുമ്പോൾ ഞങ്ങൾ പഠിക്കാനിരിക്കും കേട്ടോ. അങ്ങനെ പഠിത്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.